Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്തൊരു മഴയല്ലേ! ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര കാറ്റും മഴയാണ്. ഞാൻ ഒരു പൊടി ഉറങ്ങിയിട്ടില്ല, പേടിച്ചിട്ട് എന്തെങ്കിലും പൊട്ടി വീഴുമോ, എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊക്കെ ഓർത്തിട്ട് സത്യം പറയാൻ ടെൻഷനായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. പിന്നെ കല്ലുവാണെങ്കിൽ ഫാനിൻ്റെ സൗണ്ടൊന്നും ഇല്ലാണ്ട് അവൻ ഒട്ടും ഉറങ്ങൂല. പാട്ട് വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ ഫോണിൻ്റെ ചാർജും ഇല്ല. വല്ലാത്തൊരു രാത്രിയായിരുന്നു ഇന്നലെ. എന്നിട്ടും രാവിലെ നോക്കിയപ്പം കുറേ മരങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലും അപ്പുറത്തും എല്ലാ സ്ഥലത്തും. കറണ്ടൊന്നും ഇന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. ഭയങ്കര പണിയായിരിക്കും കെ എസ് ഇ ബി ആൾക്കാർക്കൊക്കെ. അപ്പം കറണ്ടില്ലാണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല, എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അങ്ങ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് ഓർത്തു. ഇതെന്താ വെച്ചാൽ ഞാനും അമ്മയും കല്ലും കൂടെ ഒരു ദിവസം വൈകുന്നേരം ഒന്ന് mall ഇലൊക്കെ പോയി കേട്ടോ. ചെറിയൊരു ഈവനിങ് റുട്ടീൻ, കല്ലൂൻ്റെ ഒരു ഹാപ്പി മൊമെൻ്റാണ് കേട്ടോ ഇത്. ഞങ്ങളവനെ അവനെയും കൂട്ടി ഇതുവരെ mall ഇൽ പോയിട്ടില്ല. mall ഇൽ പോയിട്ടുണ്ട്, ഈ ഒരു ഗെയിം സോണിൽ ഇതുവരെ പോയിട്ടില്ല. ഞാനും ഏട്ടനും എപ്പോഴും പറയാറുണ്ട് പോകണം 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 പോകണം, ഇന്ന് പോവാം നാളെ പോവാം, ഇന്ന് പോവാം നാളെ പോവാം. രണ്ടാളുടെയും ഭയങ്കര മടി കാരണം പോയിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും പോകുമെന്ന് ഉറപ്പിച്ചിട്ട് ഓട്ടോയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞാനും അമ്മയും കല്ലും കൂടെ. അവന് ഏറ്റവും ഇഷ്ടമുള്ള വാഹനം എന്ന് പറയുന്നതും ഓട്ടോ ആണ്. ഭയങ്കര ഹാപ്പിയായിരുന്നു അവൻ. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ അവനീ വണ്ടികളോടൊക്കെ ഭയങ്കര പ്രാന്താണ്. ഇപ്പോഴേ അവൻ ഇങ്ങനെയാണ്. ബൈക്കായിക്കോട്ടെ, കാറായിക്കോട്ടെ, കുതിരയായിക്കോട്ടെ, അവൻ്റെ കുഞ്ഞി കുതിരയൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ അവൻ എന്തൊക്കെയൊക്കെയോ ആണ്, എന്തോ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓടുന്ന കാണാം. ആ ഓക്കെ ശരിയാക്കണം ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ ഒരു മൊമെൻറ്റിൽ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ ഇയേഴ്സ് ആൻഡ് എബോവ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ അവിടെ മിക്കവാറും എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവനാണെങ്കിൽ രണ്ട് വയസ്സ് ആയതേ ഉള്ളൂ. പിന്നെ ഞാനിങ്ങനെ നിർബന്ധിച്ച് ഇല്ലേച്ചി ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവനെ അതിൽ കയറ്റിയത്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് അവർ ത്രീ ഇയേഴ്സ് ആൻഡ് എബോവ് ഉള്ള കുട്ടികളെ മാത്രമേ അത് അവരതിലൊക്കെ കയറ്റത്തുള്ളൂ എന്ന്. പിന്നെ ഇതൊന്നും പിന്നെ അങ്ങനെ പേടിക്കേണ്ട സാധനങ്ങളല്ല ഇവനിപ്പോൾ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് പിന്നെ അങ്ങനെ കയറ്റി. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ പോയപ്പോൾ തന്നെ ഒരു കാർഡ് എടുക്കണം. എത്രയാണോ പൈസ, ഹൺഡ്രഡിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഹൺഡ്രഡ് ടു ഫിഫ്റ്റി അങ്ങനെ കുറേ ഉണ്ട്. ഹൺഡ്രഡിൻ്റെ കാർ കാർഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ എയ്റ്റി റുപ്പീസ് മാത്രമേ നമ്മൾ ആ കാർഡിലുണ്ടാവുള്ളൂ. അപ്പോൾ എയ്റ്റി റുപ്പീസ് വരെയുള്ള എല്ലാ ഐറ്റംസിലും നമുക്ക് കയറാം. ഒരെണ്ണത്തിൽ കയറാൻ ട്വൻറ്റി റുപ്പീസ്, ചിലതിൽ തേർട്ടി ഫൈവ് അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഞാനൊരു കാർഡ് എടുത്തു. എന്നിട്ട് പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇവൻ ഒരുമാതിരി അയ്യോ അത് ഇത് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതിൽ കയറണം ഏതിൽ കയറണ്ട എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു ഇവൻ.
പിന്നെ ചില റൈഡിലൊക്കെ കയറിയിട്ട് പിന്നെ ഈ കുട്ടി ഇറങ്ങുന്നതേ ഇല്ല. എന്താ ചെയ്യാൻ പറ്റുക, കരയിക്കാനും എടുത്താൽ അവൻ കരയും, എടുത്തില്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് അതിൽ കയറാനും പറ്റില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അവനിങ്ങനെ നമ്മൾ വഴക്ക് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇറക്കുന്നതിലും നല്ലത് അവൻ്റെ മൈൻഡ് ഡൈവേർട്ട് ചെയ്തിട്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവൻ്റെ മൈൻഡ് അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യും. അപ്പം അവൻ അതിലാവും അവൻ്റെ ചിന്ത, ഇതവൻ മറക്കും. അങ്ങനെയാണ് ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അധികം അങ്ങനെ കരയിപ്പിക്കാറില്ല. എനിക്ക് ഭയങ്കര വിഷമമാണ് കരയിപ്പിക്കാൻ. കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ ഓടണം, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മനസ്സ് മാറ്റും. അങ്ങനെയാണ് യൂഷ്വലി ചെയ്യാറുള്ളത്. എന്തായാലും കല്ല് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ്റെ ചിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എടാ അതാരെ ബൗബു ബൗബു കല്ലു ബായ് കഴിഞ്ഞല്ലേ. പിന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ ഈ അടുത്തൊന്നും അതിൽ നിന്നൊന്നും ഇറങ്ങാൻ പ്ലാൻ ഇല്ലാന്ന്. കാരണം എനിക്ക് മനസ്സിലായി അവൻ്റെ ആ പോക്ക് കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ നൈസായിട്ട് സമയം അപ്പോഴേക്ക് കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനെടുത്ത കാർഡും ഏതാണ്ട് എമൗണ്ടൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ വഴിയില്ല, പോയേ പറ്റുള്ളൂ. കല്ലുവിനെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് ഞാൻ അവൻ്റെ മൈൻഡ് മാറ്റി ഞങ്ങൾ ഇറങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു നേരെ വീട്ടിലോട്ട് പോയി. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓട്ടോയിനാണ് പോയത്. അത്യാവശ്യം നല്ല സാ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, ഒക്കെ വാങ്ങിച്ചു. അന്നാണെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു mall ഇൽ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. So bye bye.